നമ്മളങ്ങനെ പുതിയ ഷീനസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന എങ്കിൽ കുറച്ച് പ്രാക്ടീസ് അത്യാവശ്യമുള്ള യോഗ പോസുകളാണ്. കിടന്നുകൊണ്ടും മാറ്റിലിരുന്നു കൊണ്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ എക്സസൈസാണ്. നമ്മൾ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ഒരിക്കലും വണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയായിട്ട് തന്നെ കാണുക. അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും നമ്മളാദ്യം അതിനെ അക്സെപ്റ്റ് ചെയ്യുക. നമ്മളുടെ ആ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ വണ്ണമാണെങ്കിൽ അതിനെ അംഗീകരിക്കുക. അവിടെ മുതൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. വണ്ണം വേറെ നമ്മൾ വേറെയായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് പ്രശ്നങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്തത് രണ്ട് കാലും മടക്കി വയറിലേക്ക് പ്രസ് ചെയ്തു. നമ്മൾ നെക്സ്റ്റ് നമ്മൾ കാലുകൾ ചേർത്ത് വെച്ച് മാറ്റിലിങ്ങനെ അമർന്ന് കിടക്കും. മാറ്റോ കട്ടിയുള്ള ബെഡ്ഷീറ്റോ എന്താണെങ്കിലും ഓക്കെയാണ്. രണ്ട് കൈകൾ നമ്മൾ ഷോൾഡറെ നേരെ താഴെ വെച്ചു. സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് തല ഉയർത്താൻ ശ്രമിക്കുകയാണ്. തുടക്കത്തിൽ നമുക്കിങ്ങനെ ഒറ്റയടിക്ക് പോയി നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ പല പ്രാവശ്യമായിട്ട് ട്രൈ ചെയ്യുക. തല ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ താഴോട്ടും മെല്ലെ നമ്മൾ പല പ്രാവശ്യം ട്രൈ ചെയ്യുന്നു. നമ്മൾക്ക് ഈസിയായിട്ട് നമുക്ക് ഈ ഒരു മകരാസനം നമുക്ക് ബാക്ക് ബോൺ ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ട് ഫീൽ ചെയ്യുന്ന, നമ്മളെ നട്ടലിന് ആയാസരഹിതമായി കിടക്കാൻ പറ്റുന്ന പോസ്റ്ററും കൂടിയാണ് മകരാസനം. നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് കാലുകൾ ഉയർത്തലാണ്. നമ്മൾ അതിനുവേണ്ടി സപ്പോർട്ടിന് വേണ്ടി മാറ്റ് മടക്കി വയ്ക്കുകയോ കൈമുട്ടിന് സപ്പോർട്ടാകുന്ന രീതിയിൽ നമ്മൾ ഷോൾഡറും തലയും ഒക്കെ അല്പം ഉയർത്തി രണ്ട് കാലുകൾ നമ്മൾ മെല്ലെ ഇങ്ങനെ ഉയർത്തി ഒരു 45 ഡിഗ്രി ആംഗിളിൽ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിന് മുന്നേയായിട്ട് നമ്മൾ തുടക്കം നിലയ്ക്ക് നമുക്ക് ആദ്യം കൈമുട്ടിന് സപ്പോർട്ട് കൊടുക്കാം. ഓരോ കാലായിട്ട് മെല്ലെ ഉയർത്തി നമ്മളാദ്യം ഒരു കാല് ഉയർത്തി ആ കാല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നു. കാലുകൾ നീട്ടി വലത് കാൽ നീട്ടി പോയിന്റ് ചെയ്യുന്നു ഉള്ളിലേക്കും ഒക്കെ ചരിച്ച് നമ്മുടെ ആ കാലിൻ്റെ ഫുൾ മസിൽസ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. സെയിം ഇടത് കാലും അങ്ങനെ പല പ്രാവശ്യം ട്രൈ ചെയ്ത് നമ്മളൊന്ന് ആ ഒരു പോസിലേക്ക് എത്താനായിട്ട് റെഡിയാകുകയാണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് രണ്ട് കാലും ഒരുപോലെ ഉയർത്തി സാവധാനം നമുക്ക് എത്ര സമയം നിൽക്കാൻ പറ്റുന്നു ആ ഒരു ടൈമിലേക്ക് മെല്ലെ നമ്മൾ ഹോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് വയറിൻ്റെ കോർ മസിൽസ് നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് നന്നായിട്ട് സ്റ്റാമിന സെറ്റാക്കുന്ന, നല്ല രീതിയിൽ കാലുകൾക്കും വയറിനും വയറിന് ചുറ്റുമുള്ള ഭാഗം ഹിപ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു പോസാണ്. ട്രൈ ചെയ്യുക. അതിൻ്റെ ഓരോ പടിപടിയായിട്ട് വീണ്ടും വീണ്ടും കണ്ട് ചെയ്യാം. നമ്മൾ യോഗ ഒറ്റയടിക്ക് പഠിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ശരീരം ഈ രീതിയിൽ ആ ഒരു സ്റ്റിഫാകുന്നത്. അതിൽ നിന്ന് മെല്ലെ പതുക്കെ പതുക്കെ മാത്രം നമുക്ക് റിലീസ് ചെയ്ത് നമുക്ക് മെല്ലെ ഫ്രീ ആകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളാദ്യം സിസ്റ്റമാറ്റിക്കായിട്ടൊരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് വേണം യോഗയുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പഠിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്രൊമോഷൻ വീഡിയോകളൊക്കെ ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ യോഗയെക്കുറിച്ച് ഇന്നുമേ അറിയാത്ത ആളുകൾ, ഒരുപാട് ചാടിത്തുള്ളലോ ശരീരത്തിന് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടാക്കുന്നതോ ഒന്നുമല്ലാത്ത വളരെ സിമ്പിളായിട്ട് വീടിൻ്റെ ഏറ്റവും സേഫായിട്ടുള്ള സോണിലിരുന്നിട്ട് ചെയ്ത് എടുക്കാവുന്ന ഏറ്റവും മികച്ച ഒരു വ്യായാമ രീതി തന്നെയാണ് ആ രീതിയിലേക്ക് പരിചയപ്പെടുത്താനും. പിന്നെ നമുക്ക് ഓൾറെഡി ബോഡി ഫ്ലെക്സിബിളായ ആളുകൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ യോഗ പരിചയപ്പെട്ടില്ലെങ്കിൽ ഷീനസിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് September 15-നാണ്. ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് യോഗ ഓരോ സ്റ്റെപ്പുകളും പരിചയപ്പെടാനും അതിലൂടെ നമുക്ക് മികച്ച ആരോഗ്യം സ്വന്തമാക്കിയെടുക്കാനും സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. ലേഡീസ് മാത്രമേ ഉള്ളൂ. നമുക്ക് 3 ടൈമിങ്ങാണ് ക്ലാസ് ഉള്ളത്. 5:20 ഉണ്ട്, മോർണിംഗ് 9 ഉണ്ട്, ഈവനിങ് 7:20. അങ്ങനെ 3 സെഷനിലായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൂഗിൾ മീറ്റ് വഴിയാണ്. ലോകത്തിലെവിടെ നിന്ന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ യോഗ കണ്ടില്ല അറിഞ്ഞില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ നെക്സ്റ്റ് ചെയ്ത് കാലുകൾ നീട്ടി രണ്ട് കൈ കൊണ്ട് കാലിനെ ചുറ്റിപ്പിടിച്ച് പല പ്രാവശ്യം ട്രൈ ചെയ്ത് നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിച്ചു. നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് രണ്ട് കാലുകളും മെല്ലെ മടക്കി ഓരോ കാലുകളായിട്ട് നീട്ടി രണ്ട് കാൽ വിരലുകളിലായിട്ട് പ്ലാങ്ക് പോസിൽ നിൽക്കുന്ന പോലെ ജസ്റ്റ് ഹോൾഡ് ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയുടെ ആ ഒരു സ്റ്റാമിന നട്ടലൊക്കെ നല്ല സ്ട്രൈറ്റ് ആവുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ഫ്രീ ആകാൻ പറ്റും. കാര്യം പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ട് കാര്യമില്ല. കാരണം പിന്നത്തേക്ക് മാറ്റി വെച്ച് ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. കാരണം സമയം നമുക്ക് ആർക്കും വേണ്ടി കാത്തു നിൽക്കാറില്ല. ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക ഷീനസിൻ്റെ ഏറ്റവും പുതിയ ബാച്ചിലേക്ക്.